അത് ഈ എനർജി സ്കാനിങ്ങിലൂടെ നമ്മളത് ചോദിക്കും, എന്ത് ദോഷമാണ് ആ നിൽക്കുന്നതെന്നുള്ളത്.
ആ.
അത് നമ്മുടെ മൈൻഡിൽ ആ ചോദ്യം ഇട്ടിട്ട് ഇത് ചോദിക്കുമ്പോൾ അവിടെ ആ എനർജി അവിടെ വർക്ക് ചെയ്യും.
ഉം, ഉം.
അപ്പോൾ അത് നമുക്കറിയാം ഈ നിൽക്കുന്നത്
ഈ വിശ്വസിക്കാത്ത ആൾക്കാരോട് എങ്ങനെ ഈ സാധനം പറഞ്ഞൊന്ന് വിശ്വസിപ്പിക്കാൻ പറ്റും?
അവരുടെ കഠിനമായ അവരുടെ എന്താ ചെയ്യാൻ അവരെല്ലാം ചെയ്യുന്നുണ്ട്.
എൻ്റെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ എന്നെയുള്ള പ്രശ്നത്തിനെ എങ്ങനെ സോൾവ് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചേച്ചിയോട് ഇപ്പൊ ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇച്ചിരി ആത്മീയമായി നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് തിരിച്ചറിയാനുള്ള ഒരവസ്ഥ ഉണ്ടാവൂ. അവരവിടെ ഇരുന്ന് വീട്ടിൽ സ്വസ്ഥമായി ഇരുന്ന് പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ. മന്ത്രവും വേണ്ട.
ഒരു മനുഷ്യന് മരണം കഴിഞ്ഞിട്ട് ഇനി ഒരു ജീവിതം ഉണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ പുനർജന്മം ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദ്യം വരിക.
അത് ഒറ്റ ദിവസം കൊണ്ട് മാറിയിട്ടുമുണ്ട്.
ഉം.
അവൻ 10 വർഷമായിട്ട് മരുന്ന് കഴിച്ചിട്ട് അത് പക്ഷേ രോഗമല്ലായിരുന്നു, അതൊരു നെഗറ്റീവ് ഫോഴ്സ് വന്നിട്ട് അത് ആ ശക്തിയെ എടുത്ത് റിലീസാക്കിയപ്പോൾ അത് അവിടെ നിന്ന് മാറി.
ഉം. ഉം.
പ്രൊട്ടക്ഷനിലൂടെ നമ്മൾ കുറച്ച് ഏക്കാതെ ഇരിക്കും ചിലത്, പക്ഷേ അതിനകത്തൊന്നും നിൽക്കത്തില്ല.
ഓ,
അത് ഹെവി ആയിട്ടുള്ള കേസുണ്ട്.
കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഞാനിപ്പോ ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്നൊക്കെ ഉള്ള ഒരുപാട് ചോദ്യങ്ങൾ വരും.
അവരാവശ്യപ്പെട്ടാലേ നമുക്ക് അല്ല, ആവശ്യപ്പെടാതെയും കൊടുക്കാമല്ലോ. അവർ വീട്ടിലാണ് ആരെങ്കിലും മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ആവശ്യപ്പെട്ടാൽ മതി. നമ്മളെ കയ്യിലിരിക്കുകയാണ് നമ്മളെങ്ങനെ ജീവിക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. പോസിറ്റീവായിട്ട് ജീവിക്കണോ നെഗറ്റീവായിട്ട് ജീവിക്കണോ നമ്മളാണ് തീരുമാനിക്കുന്നത്.
ഒരു ചെറിയ കാര്യം പറയട്ടെ, ദിവസവും ഒരു ചെറിയ തുക മാറ്റിവെച്ച് വലിയത് വാങ്ങണം. ഗാഡ്ജറ്റ് ആയാലും അപ്ലയൻസ് ആയാലും മൈജി സൂപ്പർ EMI, ചെറുതിന്റെ പവർ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഹ്യൂമൻ ബോഡി 7 ചക്രാസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിലകൊള്ളുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ അറിഞ്ഞും വായിച്ചും ഒക്കെ അറിയുന്നത്. പക്ഷെ അതിൻ്റെ ഡീറ്റെയിലിംഗ് ചോദിച്ചാൽ നമ്മളിൽ പലർക്കും അറിയില്ല. പക്ഷെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പങ്കുവെക്കാനായിട്ട് ഒരു വ്യക്തി നമ്മളോടുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ജിഷ് ചേച്ചി. ഓക്കെ, എത്ര നാളായി ഇങ്ങനെ ഒരു സിദ്ധി ഉണ്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഴ്സ് പഠിച്ചു തുടങ്ങിയതൊക്കെ എപ്പോഴാ?
ഞാനൊരു 12 വർഷം ആയി പഠിച്ചിട്ട്. ഇത് ഒരു 10 വർഷത്തോളമായി അത് healing ചെയ്ത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് പവർ healing ആണ്.
ഓക്കെ.
അപ്പം പ്രാണി ഹീലിങ്ങും റേക്കിയായിരുന്നു ഹീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പവർ healing, സ്പെഷ്യൽ healing ആണ്.
അതായത് ഈ നമ്മളുടെയൊക്കെ അറിവ് വെച്ചിട്ട് 7 ചക്രാസാണ് നമ്മളുള്ളത്.
അതെ.
അപ്പം ഇത് ഏതൊക്കെയാണ്, ഇത് എങ്ങനെയൊക്കെയാണ് നമ്മളിലേക്ക് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നത്?
7 ചക്രങ്ങളെന്ന് പറഞ്ഞാൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. അപ്പം അതിനൊക്കെ ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മൾ ഹീലിങ്ങിന് വരുന്നത്.
healing കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു
ഇരിക്കുന്ന നെഗറ്റീവ്സ് പോകാൻ വേണ്ടിയാണ് നമ്മൾ യൂണിവേഴ്സൽ പവർ ഉപയോഗിച്ചിട്ടാണ് ഇത് റേക്കി healing ചെയ്യുന്നത്. അപ്പോൾ ആ ചക്രങ്ങളിലേക്ക് നമ്മളെ കൈകൾ കൊണ്ട് എനർജി കൊടുത്ത് അതിനെ ക്ലീൻ ചെയ്ത് അവിടുത്തെ എന്താ ബ്ലോക്ക് എന്ന് വെച്ചാൽ അത് നീക്കും. അങ്ങനെ അതാണ് ഈ റേക്കി healing വഴി ചെയ്യുന്നത്. അത് ഓറയിലെയും നമ്മളെ മനസ്സിനെയും ബാധിക്കുന്ന, ബോഡിയെ ബാധിക്കുന്ന എല്ലാ നെഗറ്റീവ്സിനെ നീക്കും.
ഓക്കെ, ഇതെങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
തിരിച്ചറിയുന്നത് സ്കാനിങ് എന്ന് പറയുന്നൊരു പൊസിഷനുണ്ട്, അതുവഴിയാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
മീൻസ് സ്കാനിങ് എന്ന് ആൾക്കാർ പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചെയ്തുള്ള അറിവ് മാത്രമേ ഉള്ളൂ സാധനം.
ആ സ്കാനിങ് അല്ല, ഇത് എനർജി സ്കാനിങ് ആണ്. അത് നമ്മൾ ഒരാളുടെ ഫോട്ടോ സ്വീകരിച്ച് ഫോട്ടോയിൽ അതിനകത്ത് സ്കാൻ ചെയ്ത് നോക്കുക.
എങ്ങനെയാണ് ചെയ്യുക?
അവരുടെ ബോഡിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് ആ എനർജി വഴി നമ്മൾ നോക്കും.
ഒരു വ്യക്തിയുടെ ഫോട്ടോ കിട്ടിയാൽ സ്കാൻ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഷയിൽ അങ്ങനെ ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പം സാധാരണക്കാരിലേക്ക് എത്തിക്കുമ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ് അല്ലേ? അപ്പം ഈ ഒരു വ്യക്തിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ ഇതുണ്ട്.
അറിയാൻ പറ്റും. അത് ആ ഫോട്ടോയിൽ എനർജി സ്കാൻ ചെയ്ത് നോക്കും. എനർജി നോക്കുമ്പോൾ നമുക്ക് എന്താണ് ദോഷം നിൽക്കുന്നതെന്ന് ആ എനർജി വഴി നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ, ഇപ്പം ഒരു മനുഷ്യൻ്റെ ബോഡിയിലേക്ക് നെഗറ്റീവായിട്ടുള്ള എനർജികളൊക്കെ കയറാനായിട്ടുള്ള സാധ്യതകളുണ്ട് പലത്.
ഉണ്ട്.
ഒരു രോഗമാണെങ്കിൽ നമുക്കത് തിരിച്ചറിയാൻ പറ്റും ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റൽ
ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്താണ് ഈ വ്യക്തിക്ക് പറ്റിയിരിക്കുന്നത്, ഇതെങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്, അത് എങ്ങനെ അറിയാൻ പറ്റുക?
പറ്റുക അതാണ്. അത് ഈ എനർജി സ്കാനിങ്ങിലൂടെ നമ്മളത് ചോദിക്കും എന്ത് ദോഷമാണ് ആ നിൽക്കുന്നതെന്നുള്ളത്. അത് നമ്മുടെ മൈൻഡിൽ ആ ചോദ്യം ഇട്ടിട്ട് ഇത് നാഗദോഷമാണോ ബാധദോഷമാണോ കൈവശമാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ എനർജി അവിടെ വർക്ക് ചെയ്യും. അപ്പോൾ അത് നമുക്കറിയാം ഈ നിൽക്കുന്നത് നെഗറ്റീവായുള്ള ബാധയാണ് അല്ലെങ്കിൽ കൈവശമാണ്. ആ വയറ് ഭാഗത്തേക്ക് പോകും, ആ കൈ സ്കാനിങ് അവിടെ പോയി നിൽക്കും. നാഗദോഷമാണെങ്കിൽ നമ്മൾ ബോഡി മൊത്തം ചുറ്റി നിൽക്കുന്ന സ്കാനിങ്
അതായത് ചേച്ചി ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിക്കാണ് ഇത് ഫീൽ ചെയ്യണത്.
ഫീൽ ചെയ്യും, എനിക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
അപ്പം ചേച്ചിക്ക് അന്നേരം അതിന്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളത്.
പറ്റും.
അപ്പം
ഇന്നാണ് നിങ്ങളുടെ ബ്ലോക്ക് എന്നുള്ളത് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അതെങ്ങനെ മാറ്റാൻ പറ്റും?
മാറ്റാൻ പറ്റുന്ന പറഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് പവർ healing ആണ്, സ്പെഷ്യൽ healing ആണ്. അപ്പോൾ അത് സ്പിരിച്വലായിട്ടുള്ള പവർ എന്നിലുണ്ട്. ആ പവറാണ് ആ ടൈമിൽ. നാഗദോഷമാണെങ്കിൽ ആ നാഗശക്തി വന്നാണ് ആ healing ചെയ്യുന്നത്. ബാധാദോഷമാണെങ്കിൽ മറ്റുള്ള ദൈവിക ശക്തികൾ അതിന് ബാധ അതിന് അത് മാറ്റുന്നില്ലേ, അതിനനുപാതകമായ ശക്തികൾ വന്നാണ് ആ healing ചെയ്യുന്നത്.
നമ്മൾ 2025-ലാണ് ജീവിക്കുന്നത്. എല്ലാം സയൻറ്റിഫിക്കലി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഇതിപ്പം നാഗദോഷം അല്ലെങ്കിൽ ഈ കൈവശം എന്നൊക്കെ പറയുമ്പോൾ അവർ വിശ്വസിക്കാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്.
വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും, വിശ്വസിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ വിശ്വസിക്കാത്ത ആൾക്കാരോട് എങ്ങനെ ഈ സാധനം പറഞ്ഞൊന്ന് വിശ്വസിപ്പിക്കാൻ പറ്റാം?
വിശ്വസിക്കാത്ത ആൾക്കാർ വരുത്തില്ല. വിശ്വസിക്കുന്നവർ മാത്രമേ ഇതിനകത്തോട്ട് എത്തത്തുള്ളൂ. അവർക്ക് അവർ രോഗാവസ്ഥയെന്ന് പറഞ്ഞാൽ അവർ മരുന്ന് വാങ്ങി പോകത്തേ ഉള്ളൂ. അല്ലാതെ ഇത് ഇച്ചിരി ആത്മീയമായി നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് തിരിച്ചറിയാനുള്ള ഒരവസ്ഥ ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാവും. അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പം കൈവശം അതൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ദോഷങ്ങൾ മനുഷ്യർ വരാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് അറിയേണ്ടത്.
ഉണ്ട്. അത് ഫുഡ് വഴി നമ്മളിലേക്ക് എത്തുന്നത്. അത് ഒരു കെമിക്കലും ചില മന്ത്രങ്ങളും ഉപയോഗിച്ച് നമ്മളിലേക്ക് മറ്റ് വ്യക്തികൾ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അവരുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അവർ പല വഴിക്ക് ദുരുപയോഗം വേണ്ടി ചെയ്തു വയ്ക്കുന്ന വഴികളാണ് അതൊക്കെ.
അതിനൊക്കെ ഈ ഇപ്പൊ പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ് ഈ പുതിയ തലമുറ അതാണ് ചോദിക്കുന്നത്.
ഇപ്പോൾ
ഇതിനൊക്കെ ഇപ്പൊ പ്രസക്തി ഉണ്ടോ? പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നത്
പക്ഷേ ഇത്തരത്തിലുള്ള ദോഷങ്ങള്, കൈവശം, ഇതിനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പ്രസക്തി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. അങ്ങനെ ഉണ്ടോ?
ഉണ്ട്, പ്രസക്തിയുണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നത് എന്നെ സംബന്ധിച്ചോളം ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ ഒരു പകുതി മൈൻഡിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ശരിക്കും വിശ്വസിക്കുന്ന കർമ്മയിലാണ്.
കർമ്മ.
അപ്പം ഞാൻ ചേച്ചിയുടെ മുന്നിൽ ഇരിക്കുകയാണ്. എങ്ങനെ എനിക്ക് എൻ്റെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ എന്നെയുള്ള പ്രശ്നത്തിനെ എങ്ങനെ സോൾവ് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചേച്ചിയോട് ഇപ്പം ചോദിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ചോദിച്ചാൽ അതെനിക്ക് ആ ബോഡി എനർജി വെച്ച് നോക്കുമ്പോൾ എനിക്ക് അപ്പോഴേ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം എന്താണ് ആ ബോഡിയിൽ നിൽക്കുന്ന നെഗറ്റീവ്സ് എന്ന് വെച്ചാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും.
എങ്ങനെ തിരിച്ചറിയും? എന്നെ ഇപ്പൊ കണ്ടാ മനസ്സിലാവും.
ഇപ്പോൾ കണ്ടാൽ മതി. ഞാൻ എനർജി ഇവിടുന്ന് നമ്മൾ വിരൽ കൊണ്ട് സ്കാൻ ചെയ്യുമ്പോൾ അതെനിക്കത് അപ്പോഴേ കിട്ടും എന്താണ് അവിടെ നിൽക്കുന്ന പ്രശ്നം എന്നുള്ളത്. അല്ലെങ്കിൽ ആൾ വന്നില്ലെങ്കിൽ ഫോട്ടോ ആയാലും മതി.
അല്ല, ഞാനിപ്പം എന്നെ എക്സാമ്പിൾ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ, ആ ആ ആ
ഇപ്പം ഞാനിരിക്കുന്നത് ഹാഫ് മൈൻഡഡ് ആണ്.
ആ വിശ്വാസം.
അതായത് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ അതെ.
പക്ഷെ ഞാൻ എൻ്റെ കർമ്മയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഒരു ഹാഫ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ചേച്ചിയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ പ്രശ്നം എന്താണെന്നും ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നും എൻ്റെ ഈ ഹാഫ് മൈൻഡിനെ എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, അത് അവരവൻ്റെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അപ്പം മരുന്ന് ഉപയോഗിക്കും നമ്മൾ. ആ മരുന്ന് ഉപയോഗിച്ചിട്ടും മാറാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മളെന്ത് ചെയ്തിട്ടും ആ രോഗാവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പം നമ്മൾ അറിയാതെ ഈ അവസ്ഥയിലേക്ക് വന്നെത്തും. മരുന്നിലൊന്നും നമുക്കത് റിലീഫ് ആവുന്നില്ല. അപ്പം നമ്മൾ ഈ അവസ്ഥയിൽ തീർച്ചയായിട്ടും എത്തിയിരിക്കും. എന്താണ് അതിൻ്റെ അടുത്ത റീസൺ എന്ന് തിരക്കി പോകുമ്പോൾ നമ്മളിവിടെ എത്തും.
അല്ല, അതൊരു വിശ്വാസി അല്ലാത്ത ആളുകളിലേക്ക് എങ്ങനെ പൊക്കോണ്ടിരിക്കും.
വിശ്വാസിയല്ലാത്താലും മരുന്ന് വാങ്ങിച്ച് തന്നെ നോക്കൊണ്ട്.
പക്ഷെ എങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തും. ഇതിലിപ്പം നമ്മുടെ പേരൻസ് അപ്പൊ മക്കൾക്ക് മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ അമേരിക്കയായിരിക്കും.
അത് അവരറിയാതെ നമുക്ക് മാറ്റാൻ പറ്റും. അറിയാതെ നമുക്ക് മാറ്റാൻ പറ്റും.
അവരറിയാതെ മാറ്റാൻ പറ്റും. അത് എങ്ങനെയാണ് അവർ മാറ്റുന്നത്?
അത് അവർക്ക് പകരം ആ അമ്മ ഇരുന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഞാൻ ആ സമയത്ത് ഇവിടെ healing ചെയ്യും, അങ്ങനെ ചെയ്യാം.
അങ്ങനെ അപ്പം ചേച്ചി ആദ്യം പറഞ്ഞു വിശ്വാസമുള്ള വ്യക്തിക്കാണെന്ന് പറയുന്നു.
അതറിച്ച് ആ വിശ്വാസമുള്ള വ്യക്തിക്ക് അത് നല്ല സ്വന്തമായിട്ട് സ്വീകരിക്കാൻ അവർക്കത് അനുഭവത്തിലൂടെ അതറിയാൻ പറ്റും.
അല്ലെങ്കിൽ
അവിടെ ഇരുന്ന് നമ്മൾ പവർ കൊടുക്കുമ്പോൾ അവർ ബോഡിയിൽ അത് അവിടെ ചെല്ലും. അതവർക്ക് നല്ല രീതിയിൽ അവർക്കത് അഫക്ഷനാകും. മറ്റേത് നമ്മൾ അറിയാതെ കൊടുക്കുന്നതാണ്. എന്തായാലും അവിടെ സംഭവിക്കും. മറ്റേത് സ്വീകരിക്കുമ്പോൾ അതിന് ഇച്ചിരി കൂടെ പവറായിരിക്കും. അറിഞ്ഞ് സ്വീകരിക്കുന്നതിന് ഇച്ചിരി കൂടെ പവറായിരിക്കും.
പവറായിരിക്കും. പക്ഷെ എന്നാലും അറിയാത്ത ഒരു വ്യക്തിക്കും അയാൾ അറിയാതെ മാറ്റാൻ പറ്റും.
വ്യക്തിക്ക് മാറ്റാൻ പറ്റും, തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും.
അങ്ങനെ ഒരു വിശ്വാസം വന്ന ആളുകളുണ്ടോ?
പക്ഷെ അവരതിനെ എതിർക്കുന്നില്ലല്ലോ, അവരറിയുന്നില്ല ഇങ്ങനെ. പക്ഷെ അത് എതിർത്ത ആ എനർജി അവിടെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അവരറിയുന്നില്ല. എതിർത്ത് കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കുമ്പോൾ അവിടെ അവർ സ്വീകരിക്കുന്നില്ല അത്.
ഇപ്പൊ റീസെന്റ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് പ്രോസസ്സിനാണ്?
ഇപ്പം ഞാൻ ചെയ്യുന്നത് സ്പിരിച്വൽ healing ആണ്.
സ്പിരിച്വൽ healing.
ആ ആ
അതിന്റെ എന്തൊക്കെ പ്രോസസ്സാണ് ഉള്ളത്?
അതിന് പ്രോസസ്സെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആരാണ് healing വരുന്നത് അവരുടെ ഫോട്ടോ ഡിസ്റ്റൻ്റാണ് ചെയ്യുന്നത്. വീട്ടിൽ വന്നൊന്നൊരു ഇല്ല, ഡിസ്റ്റൻ്റായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ഫോട്ടോ
അതായത് ഇപ്പൊ ഒരു പ്രശ്നമുള്ള ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വരാൻ പാടില്ല.
ആ അടുത്ത് വരാൻ എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ എന്താണെന്ന് നോക്കാവോ എന്ന് ചോദിച്ച് ഫോട്ടോ അയക്കും. അപ്പോൾ ഫോട്ടോ അയക്കുമ്പോൾ നമ്മളത് സ്കാൻ ചെയ്ത് നോക്കും, എന്താണ് ഇന്നതാണ് പ്രശ്നം, നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർക്കത് മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കും.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്.
അതാണ്.
അങ്ങനെ ജീവിതത്തിൽ ഇപ്പൊ ഇത്രയും 12 വർഷം 15 വർഷത്തോളമായി അങ്ങനെ ചേച്ചി ട്രീറ്റ്മെന്റ് എടുത്ത് മാറിയ ആൾക്കാരുണ്ടോ?
ആ ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയായിരുന്നു അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്?
അവരുടെ പ്രശ്നങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറാത്ത അവസ്ഥ, അതാണ് തോന്നി വരുന്നത്. പിന്നെ സാമ്പത്തിക പ്രതിസന്ധി, കുടുംബപരമായ പ്രതിസന്ധി, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നാഗദോഷമൊക്കെ വരുമ്പം സാമ്പത്തികവും കുടുംബപരമായ സന്താനമില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാകും. മൊത്തം ബ്ലോക്കായി നിൽക്കും.
അല്ല, ഇപ്പം സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് വ്യക്തി വരുത്തി വെക്കുന്നതാണ്.
അതെ. ആ
അപ്പൊ അതിനെ എങ്ങനെ ഒരു healing തെറാപ്പിയിലൂടെ മാറ്റാൻ പറ്റുമെന്ന് പറയുന്നത് അത് മനസ്സിലായില്ല.
ഇല്ല, അത് എന്ത് ചെയ്തിട്ട് അവർ എത്ര പ്രവർത്തിച്ചിട്ടും അവിടെ പുരോഗതി ഉണ്ടാവുന്നില്ല. അവരുടെ കഠിനമായ അവരുടെ എന്താ ചെയ്യാൻ അവരെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ പുരോഗതി ഉണ്ടാവുന്നില്ല. എത്ര അവർ ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ്, അതുവഴിയാണ് നമുക്ക് മനസ്സിലായത് ഇതല്ല നമ്മളെ കയ്യിൽ ഇതല്ലാതെ വേറെ എന്തോ പ്രശ്നം നമ്മൾ കൂടെ ഉണ്ടെന്നുള്ളത്.
അപ്പൊ അപ്പം ഇങ്ങനെ ഇപ്പം നമ്മൾ പല മോട്ടിവേഷൻ വീഡിയോസും കാണാറുണ്ട്, മണി മാനേജ്മെന്റിനെ പറ്റി പഠിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ലൈഫ് ചിട്ടയായിട്ട് എങ്ങനെ വളർത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ വേറൊരു സൈഡിൽ കൂടെ സയൻറ്റിഫിക്കലി സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ സ്ഥലത്തേക്കാണ് ഇങ്ങനൊരു ദൈവികമായിട്ടുള്ളൊരു സാധനം കൂടെ വരുന്നത്.
വരുന്നു.
അപ്പം ഒരാളുടെ കടബാധ്യത അല്ലെങ്കിൽ രോഗം ഇതൊക്കെ ഈ രീതിയിലും ദൈവികമായിട്ട് മാറ്റാൻ പറ്റും എന്ന് പറയുമ്പോൾ നമ്മളതിനൊരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ അതിനെന്തായിരിക്കും എക്സാമ്പിൾ?
എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി.
അല്ല, ഒരു ഉദാഹരണം കാണിച്ചു കൊടുക്കണമല്ലോ ഒരു വ്യക്തിക്ക്.
ആ ആ അതവർ ഒരു healing ഇന് ഫോട്ടോ അയക്കുമ്പോൾ അവർക്ക് ആ പ്രസൻസിൽ തന്നെ അതിൻ്റെ അനുഭവങ്ങൾ അവിടെ, അതിൻ്റെ ആ ഒരാളാണ് അവിടെ ഇരിക്കുന്ന കക്ഷി, ആ പ്രസൻസിൽ തന്നെ ആ ഒരു ഒറ്റ ഹീലിങ്ങിൽ തന്നെ അവരുടെ രോഗാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുകയാണ്.
അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ
അത് രോഗം കറക്റ്റായ രോഗമാണെങ്കിൽ മരുന്ന് കഴിക്കണം. ഇതല്ലാതെ ഈ നെഗറ്റീവ് ശക്തികൾ വന്ന് നിന്ന് ഉണ്ടാക്കുന്ന രോഗങ്ങളാണെങ്കിൽ അപ്പോഴേ അതിന് റിലീഫ് ഉണ്ടാവും.
അപ്പം ഇതിനെ പല ആൾക്കാരും പറയും മന്ത്രവാദം എന്ന് പറയും, ദുർമന്ത്രവാദം എന്നൊക്കെ പറയും.
ഉം. ഉം.
അങ്ങനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട് ഇപ്പോഴത്തെ കാലത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയേണ്ടത്? ഇതിപ്പോൾ ഒരു മന്ത്രവാദമാണോ ദുർമന്ത്രവാദമാണോ അതോ ഇതൊന്നുമല്ല, ഇതൊരു ദൈവികമായിട്ടുള്ള സാധനമാണ് എന്ന് ആളുകളിലേക്ക് എങ്ങനെ അറിയിക്കാൻ പറ്റും നമുക്ക്?
ഒന്നുമില്ല. ദൈവം ആളുകളിലേക്ക് ഇങ്ങനെ അറിയിക്കാൻ പറ്റും. ഞാനെന്താ ഇത്ര ഉത്തരം ഇങ്ങനെ പറയണ്ടേ?
അതെനിക്കൊന്ന് healing കിട്ടിയ ആൾക്കാരുടെ അനുഭവമാണല്ലോ.
healing വഴി ആർക്ക് മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. അതെ.
അതായത് ഈ ട്രീറ്റ്മെന്റിലൂടെ വന്ന ആൾക്കാർക്ക് മാത്രമല്ല, പക്ഷെ നമ്മളിപ്പം പലപ്പോഴും വാർത്തകളൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ മന്ത്രവാദം, മറ്റേ ഇങ്ങനെ നരബലി, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
ഇത് അങ്ങനെയൊന്നും ഇല്ല. അവരവരെ വീടുകളിൽ ഇരിക്കുകയാണ്.
ആ.
അവരുടെ വീട്ടിലിരുന്നിട്ട് എനിക്കൊരു ഫോട്ടോ സെൻഡ് ചെയ്യുന്നു, അത്രമാത്രമേ ഒരു പ്രോസസ്സേ അവിടെ നടക്കുന്നുള്ളൂ.
ഉം. ഉം. നടക്കുന്നുള്ളൂ.
അപ്പോൾ പിന്നെ അവരെ നമ്മുടെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് കർമ്മങ്ങളോ പൂജയോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
ഉം.
അവരവിടെ ഇരുന്ന് വീട്ടിൽ സ്വസ്ഥമായി ഇരുന്ന് പ്രാർത്ഥിക്കുക, അത്രമാത്രമേ.
ഉം.
മന്ത്രവും വേണ്ട, മെഡിറ്റേഷൻ ഇരിക്കുന്നൊരവസ്ഥ മാത്രം, വെറുതെ ഇരുന്നാൽ മതി.
ഉം.
അപ്പം ഞാനിവിടെ ഇരുന്ന് ചെയ്യുന്നു. അപ്പം പിന്നെ അതിന് അപ്പോഴവിടെ റിസൾട്ട് സഡനാണ്.
അപ്പൊ അതെങ്ങനെ അറിയാൻ പറ്റും? ഇപ്പൊ ഞാൻ
അത് അവർക്കറിയാം, ബോഡിയിൽ അത് അഫക്റ്റ് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് ശക്തികളാണ് ചിലപ്പോൾ വന്ന് ചെയ്യുന്ന പോലെ അവർക്കത് കാണാൻ പോലും പറ്റും, നേരിട്ട് കാണാം.
ഓ, നേരിട്ട് കാണാൻ പറ്റും.
ആ മെഡിറ്റേഷനിലൂടെ അവർ ആ കാഴ്ചകൾ കാണുകയും ചെയ്യാറുണ്ട്.
ഇപ്പം ഒരാളിപ്പോൾ ഡോക്ടറാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിക്കും. ഫീസ് വാങ്ങിച്ച് അവരവരുടെ രീതിയിലാണ് അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നത്. ഇപ്പം ചേച്ചിക്ക് ഇതിൽ നിന്നുണ്ടൊരു ലാഭം അല്ലെങ്കിൽ എന്താണ് ചേച്ചി ശരിക്കും ലക്ഷ്യമുള്ളത് ഈ ഒരു ഇതില്?
ഞാൻ ലക്ഷ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ തൊഴിലാണ്.
ഉം.
പിന്നെ അതുവഴി നമ്മൾ എന്താ ദോഷം ഹീൽ ചെയ്ത് ദക്ഷിണ നമ്മൾ വാങ്ങിച്ചേ ചെയ്യാറുള്ളൂ. എന്ന് വെച്ചാൽ അതുവഴി അവരുടെ ദോഷവും മാറണം, എന്നിലേക്ക് ആ ദോഷം വരാതെ ഇരിക്കണം.
ഉം. ഉം.
ആ ദക്ഷിണ സ്വീകരിച്ചിട്ട് നമ്മൾ ഗുരുക്കന്മാർക്കും പിന്നെ ഈ എന്ത് നാഗദോഷമാണെങ്കിൽ നാഗക്കാവലിൽ അവിടെ അവർക്ക് പൂജയ്ക്കും, പിന്നെ അങ്ങനെ പല ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയി അതിനെ കുറച്ച് ഭാഗം അവിടെ സമർപ്പിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ എന്നിലേക്ക് വരുന്നത് അവിടെ റിലീസാക്കും, അവരുടെ ദോഷം അങ്ങനെ എന്നിലേക്ക് വരാതെ അത് അവിടെ റിലീസ്.
ഉം.
പിന്നെ അത് തന്നെ പറഞ്ഞത്.
ഓ, ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഇപ്പം ഒരു ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മളിലേക്ക് ആ രോഗം പകരും എന്നുള്ളൊരു സാധനമില്ല, വരുന്നില്ല.
രോഗാവസ്ഥകൾ പകരുന്നുണ്ട്, പകരുന്നുണ്ട്.
രോഗാവസ്ഥകൾ പകരുന്നുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പൊ എന്ത് രോഗ, ഇപ്പൊ രോഗങ്ങൾ എന്നൊക്കെ പറയും.
ഇപ്പം ചുമയായിട്ട് വന്നാൽ പോലും ആ ഹീൽ ചെയ്യുന്ന ടൈമിൽ അത് ആ ചുമ ആ സെക്കൻഡ് തന്നെ എന്നിലേക്ക് വരും ആ ടൈമിൽ.
ഉം. ഓ.
അപ്പോൾ ഞാനത് ചുമച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി അവർ കഴിഞ്ഞിട്ട് അവരെ വിളിക്കും. ഞാൻ ചോദിക്കും ചുമയുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും 10 വർഷമായിട്ടിരുന്ന ചുമയാണെന്ന് പറയും.
ഉം. ഓ.
അത് ഒറ്റ ദിവസം കൊണ്ട് മാറിയിട്ടുമുണ്ട്.
ഉം.
അപ്പം 10 വർഷമായിട്ട് മരുന്ന് കഴിച്ചിട്ട് അത് പക്ഷേ രോഗമല്ലായിരുന്നു, അതൊരു നെഗറ്റീവ് ഫോഴ്സ് വന്നിട്ട് അവരിൽ രോഗാവസ്ഥ
ഉം. ഉം. അങ്ങനെ ഒരു നെഗറ്റീവ് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നാണ്.
ശക്തി വന്നിട്ട് അവർക്കുണ്ടാകുന്ന രോഗമായിരുന്നു.
ഉം.
അത് ആ ശക്തിയെ എടുത്ത് റിലീസാക്കിയപ്പോൾ അത് അവിടെ നിന്ന് മാറി. പിന്നെ കറക്റ്റായിട്ടല്ലാതുള്ള രോഗാവസ്ഥകൾ എൻ്റെ ശരീരത്തെ ബാധിച്ചിട്ട് ഞാനത് കുറേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം.
തോന്നി രോഗാവസ്ഥകളെ healing ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഈ ദോഷങ്ങളെ റിലീസാക്കുക, അതുവഴി ഉണ്ടാകുന്ന എന്ത് രോഗങ്ങളായാലും മാറുക.
ഉം. ഉം.
മറ്റേ നമുക്ക് മെഡിക്കലായിട്ടുള്ളത് മരുന്നെടുത്തേ പറ്റത്തുള്ളൂ.
പറ്റും. ഇപ്പൊ ഈ ബാധ ഒഴിപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും അതെന്തായിരിക്കും? അതിന് നിങ്ങൾ എങ്ങനെയാ ട്രീറ്റ്മെന്റ് കൊടുക്കുക?
അത് ഈ എനർജി കൊടുത്ത് അത് ആ ശക്തി വന്ന് ആ ബാധയെ നീക്കുകയാണ്. ആ എനർജി, ആ പവർ ഹീലിങ്ങിലൂടെ ആ ബാധാദോഷം നീങ്ങുകയാണ് ചെയ്യുന്നത്.
അല്ല, ഈ ബാധ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ആത്മാവ് എന്നുള്ളതാണ് അറിവ്.
ആ മരണപ്പെട്ട വ്യക്തി, അതെ.
അപ്പം ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ ഈ ഭൂമിയിൽ ബാധ, അല്ല യക്ഷി, പ്രേതം, അങ്ങനത്തെയൊക്കെ സങ്കല്പങ്ങളുണ്ടോ?
നെഗറ്റീവ് എനർജീസ് ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ട്.
ഉം. ആ.
അപ്പോൾ അത് ആദ്യം നമ്മളെ ഓറയാണ് ബാധിക്കുന്നത്, പിന്നെ അത് നമ്മളെ മനസ്സിനെ ബാധിക്കും.
ഉം.
അതാണ് അവർ ചെയ്യുന്നത്. അത് നമ്മളെ കുടുംബത്തിൽ നമ്മളെ കൂടെ ജീവിച്ചിരുന്ന ഒരാൾ മരിച്ചാലും അത് നമ്മളെ കൂടെ വന്ന് നിൽക്കുന്നതായിരിക്കും.
ഉം. ഉം.
പക്ഷെ അത് നമുക്ക് ദോഷമായിട്ട് വരും.
ഉം.
ആ ആത്മാവ് നമ്മളെ കൂടെ നിൽക്കുക, പക്ഷെ അത് നമുക്ക് ദോഷമായിട്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ എനർജി കൊടുത്ത് അതിന് മോശം കൊടുത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ ഉള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മരണം കഴിഞ്ഞിട്ട് ഇനി ഒരു ജീവിതം ഉണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ പുനർജന്മം ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദ്യം വരിക.
ആ
ശരിക്കും ഒരു മനുഷ്യന് മരണം കഴിഞ്ഞിട്ട് അടുത്തൊരു ജീവിതം ഉണ്ടോ?
ജീവിതമുണ്ട്, പുനർജന്മമുണ്ട്.
ഉണ്ട്. അതെന്തായിരിക്കും? എന്ത് ജീവിതമായിരിക്കും? മീൻസ് ഇപ്പം എന്റെയൊക്കെ ഒരു അറിവ് വെച്ചിട്ട് ചിലപ്പോ ഒരു മൃഗമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും മാറാം.
അത് അവർ ആ ജന്മത്തെ ചെയ്ത് വച്ചിരിക്കുന്ന എന്ത് അവരുടെ നല്ല കർമ്മ അതനുസരിച്ചായിരിക്കും അവർക്ക് അടുത്ത റീബർത്ത് കിട്ടുന്നത്.
ഉം, ഉം.
അവർ ഇപ്പം പോകുന്നതിന് മുമ്പ് എന്തവസ്ഥയിലൂടെ അവർ ജീവിച്ചു പോരുന്നത് അത് കണക്കായിരിക്കും അവർക്ക് അടുത്ത ജന്മത്തിലോട്ട് പോകണോ.
ഉം.
ജന്മമില്ലാത്തവരും ഉണ്ടാവും.
ഉം.
ആ അവസ്ഥ വെച്ചിട്ടായിരിക്കും അവർ.
അത് ചേച്ചിക്ക് അറിയാൻ പറ്റുമോ ഒരു വ്യക്തിനെ വേറൊരു ജന്മമുണ്ട് ഉണ്ട്, എന്റെ അടുത്ത ജന്മം എന്തായിരിക്കും?
ആ ഉണ്ടാ, തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അങ്ങനെയല്ല, അടുത്ത ജന്മം ഉണ്ടോ എന്ന് നോക്കാം.
ആ അതെ, എനിക്ക് അടുത്ത ജന്മം ഉണ്ടാവോ?
അത് അങ്ങനെ നോക്കാം. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. <laughs> എന്തായിരിക്കും ഞാൻ അടുത്ത ജന്മത്തിൽ?
അത് നമ്മൾ ഈ ജന്മം കഴിഞ്ഞില്ലല്ലോ, ഈ ജന്മം നമ്മളിനി ചെയ്ത് തീർക്കുന്ന കർമ്മമുണ്ട്.
ആ.
അത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
പോസിറ്റീവായിട്ട് പോകണമെങ്കിൽ അടുത്തത് പോസിറ്റീവായിട്ടൊരു ജന്മം ഉണ്ടാവും.
ഉം, ഉം. അല്ല പൂർണ്ണമായിട്ടും അല്ല പൂർണ്ണമായിട്ടും ഒരു മനുഷ്യന് പോസിറ്റീവായിട്ട് മാത്രം ജീവിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
അത് ഇപ്പം ഇനി അങ്ങോട്ട് കിടക്കുമല്ലേ, പറ്റില്ല. ആ ആ ഉണ്ടാവും.
എന്തായാലും ഒരു നെഗറ്റീവ് എല്ലാ മനുഷ്യൻ്റെലും ഉണ്ടാവും.
പിന്നെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പോകാതിരിക്കുക, അവസ്ഥയിലോട്ട് പോകാതിരിക്കുക.
ആ ആ അത്രേ ഉള്ളൂ.
അതല്ല, അറിവില്ലാതെ ചെയ്യുന്നതുണ്ടല്ലോ.
അല്ലെങ്കിൽ ഒരു കാര്യം പറയാം, ഇപ്പം അറിവില്ലാതെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അറിവിപ്പം നമ്മൾ മനസ്സിലായി അങ്ങനെ പോയാൽ നമുക്ക് നാളൊരു അവസ്ഥയുണ്ട്, അത് അവിടെ നമ്മളെ ബാധിക്കുമെന്ന് മനസ്സിലായി നമ്മൾ പിന്നെ അത് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ.
ഉം, ഉം.
ആ
അല്ല ഇപ്പം നമ്മളിപ്പം മുന്നിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ എൻ്റെ ക്യൂരിയോസിറ്റിയോട് ഞാൻ ചോദിക്കുന്നതാണ്. ഇപ്പം എനിക്ക് എത്ര വയസ്സ് വരെ ആയുസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്നൊക്കെ ഉള്ള ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് എത്ര വയസ്സ് വരെ ആയുസ് ഉണ്ടാവും?
ആയുസ്സൊന്നും നമ്മളങ്ങനെ നോക്കിക്കൂടാന്നാണ് പറയുന്നത്.
അല്ല എങ്കിലും ഏകദേശം എത്ര വർഷം ഞാൻ ജീവിച്ചിരിക്കും, ഞാൻ ഉടനെ എങ്ങാനും പോകുമോ എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞുകൂടാ. അവിടെ ഒന്നുമില്ല, ഒരു 90 വയസ്സ് വരെ ജീവിച്ചിരിക്കും.
ഇല്ല, 90 വയസ്സോ? ആ. 90 വയസ്സ് വരെ ഞാൻ ജീവിക്കും.
തീർച്ചയായിട്ടും ജീവിച്ചിരിക്കും.
ആ, നല്ല ജീവിതമാണോ അതോ നരകിച്ച് പോകണോ?
അത് നമ്മളെ കയ്യിലിരിക്കുകയാണ്, നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്.
ഉം.
പോസിറ്റീവായിട്ട് ജീവിക്കണോ നെഗറ്റീവായിട്ട് ജീവിക്കണോ നമ്മളാണ് തീരുമാനിക്കുന്നത്.
ഉം, ഉം, ഉം. അങ്ങനെയൊക്കെ മീൻസ് ഒരു ആയുസിനെ പിടിച്ചു നിർത്താനൊക്കെ സാധിക്കുമോ?
ആയുസിന്
പിടിച്ചു നിർത്താനും അല്ലെങ്കിൽ നല്ല പ്രവൃത്തി ഇന്ന് തൊട്ട് ഇപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടി, ഞാൻ 90 വയസ്സ് വരെ ജീവിച്ചിരിക്കും, നല്ലത് ചെയ്താൽ അടുത്ത ജന്മം ഉണ്ടാകും എന്നുള്ളത് ഒരു സാധനം എൻ്റെ കിട്ടി.
ആ ഉണ്ട്. നല്ല ചെയ്ത് അടുത്ത ജന്മം ഉണ്ടാവുന്നില്ല. ചിലപ്പോൾ ഈ ജന്മം കൊണ്ട് തന്നെ നമുക്ക് മോക്ഷത്തിൽ പോവാം.
അല്ലെങ്കിൽ നല്ല
അത് നമ്മൾ തീരുമാനിക്കുന്ന അവസ്ഥയാണ്, അടുത്ത ജന്മം വേണോ വേണ്ടയോ എന്നുള്ളത്.
ആ ആ
നമ്മളത് നല്ല രീതിയിൽ പോയി അത്രയും മെഡിറ്റേഷൻ അത് ധ്യാനത്തിലൂടെ സൽപ്രവൃത്തിയൊക്കെ ചെയ്തു പോയാൽ നമുക്ക്
ഉം.
തീർക്കാം.
നല്ലൊരു അടുത്ത ജന്മം ഉണ്ടാകും എന്നുള്ളതാണ്.
നല്ല പുണ്യജന്മോ അല്ല എടുക്കാതെ ഇരിക്കുക അവസ്ഥയിലൂടെ പോവുക. അത് നമ്മളത്രയും പെർഫെക്റ്റ് ആയിരിക്കണം
അല്ല, അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. എത്രയോ അങ്ങനല്ല, നമ്മൾ എന്താ ഞാൻ പറഞ്ഞത്, കുറ്റം ചെയ്യാത്തെന്നല്ല, കുറ്റം ചെയ്താൽ നമ്മൾ അതിന് മനസ്സുകൊണ്ട് മാപ്പ് പറയുക, പിന്നെ അത് ആവർത്തിക്കാതിരിക്കുക.
ഒന്നും ഒരു കുറ്റവും ചെയ്യാത്ത? ഉം. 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 പക്ഷെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെയും പിന്നെയും സംസാരിച്ച് പോകേണ്ടി വരും. ഇങ്ങനെ കുറ്റം ചെയ്തിട്ട് ഇപ്പം നമ്മളെപ്പോഴും ഏറ്റവും എൻഡിൽ ചോദിക്കുന്നതാണ്.
മനുഷ്യനായ അറിയാതെ തെറ്റ് സംഭവിച്ചു പോകും.
ഉം.
അപ്പം പിന്നെ നമ്മളവിടെ ക്ഷമ പറയുക, പിന്നെയും പിന്നെ ആവർത്തിക്കാതെ നമുക്കവിടെ മനസ്സിലാവുമല്ലോ അത് തെറ്റ് ചെയ്ത് തെറ്റായി പോയെന്നുള്ളത്.
ഉം.
പിന്നെ ആവർത്തനം ഉണ്ടാവാതെ പിന്നെ ദൈവിക വിശ്വാസത്തിലൂടെ, ദൈവം എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുക.
ഉം. അപ്പം
എല്ലാവർക്കും ദൈവത്തിനൊന്നും വിശ്വാസമില്ല, ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി വിശ്വസിച്ച് പോവുക.
അതെ, ഒരു എനർജി ഉണ്ട്. ഉം. ഉം. അത്രേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരാളെ കൊന്നിട്ട് മാപ്പ് പറഞ്ഞാൽ തീരുമോന്ന് ചോദിക്കും. തീരുമോ അങ്ങനെ? നമ്മുടെ പാപം അങ്ങനെ തീരില്ലല്ലോ.
അങ്ങനെ തീരില്ല. പിന്നെ പശ്ചാത്താപം ഒരു കാരണമാണ്. അത് അറിവില്ലാതെ സംഭവിച്ചാണെങ്കിൽ അതിനൊരു റിലീഫ് നമുക്ക്, അതിന് പകരം നമ്മൾ ആ ജന്മത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത്
ആ. നല്ല പ്രവൃത്തി ചെയ്യണം.
പകരം ചെയ്യുക, നന്മ ചെയ്യുക.
ഉം. ഉം. ആ.
അപ്പം പശ്ചാത്തപിച്ചാൽ മാറാത്ത വിഷയങ്ങളില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം. ഓക്കെ. ഇപ്പം ചേച്ചി ഇത് ചെയ്യുമ്പോൾ ചേച്ചിയിലേക്ക് നെഗറ്റീവ് എനർജി വരാനുള്ള സാധ്യതയുണ്ട്, അതിനൊരു പ്രൊട്ടക്ഷൻ എടുക്കാറുണ്ടെന്നൊക്കെ.
തീർച്ചയായിട്ടും പ്രൊട്ടക്ഷൻ എടുക്കാറുണ്ട്.
ഉം.
പ്രൊട്ടക്ഷൻ മെഡിറ്റേഷൻ വഴിയും പിന്നെ നമ്മൾ ഈ ദൈവീയ ശക്തികളെ വിളിച്ചും പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കാറുണ്ട്.
ഉം.
പക്ഷേ എന്നാൽ പോലും അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും.
ഓക്കെ.
അപ്പോൾ അത് അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളത് ആ സമയത്ത് നമുക്ക് ബോഡി പെയിൻ, നമുക്ക് മാനസികമായിട്ട് നമ്മൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകും.
അതെങ്ങനെയാ? അതെ, ആ അവസ്ഥ എന്താണ്? അതിനെ എങ്ങനെ മാറ്റാം?
എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ വന്ന് നിന്നിട്ട് നമുക്കൊരു ലെവലില്ലായ്മയിലോട്ട് പോകും.
ഉം. ഉം.
പിന്നെ നമ്മളതവിടെ കുറേ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യണം, പിന്നെ എനർജി ക്ലെൻസ് ചെയ്ത് വിടണം.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ അടുത്ത ക്ഷേത്രങ്ങളിൽ പോയി എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് സമർപ്പിക്കുക, പിന്നെ നമ്മൾ ഒഴിഞ്ഞ് കുറച്ച് മാറ്റേണ്ട അവസ്ഥകളൊക്കെ അതുണ്ട്.
ഉം. ഉം.
ഒരു ഹീലിങ്ങിലൂടെ ഒരുപാട് സഫറിങ് ഉണ്ട്.
അത് ഐസിനെ വരെ ബാധിക്കില്ലേ?
എന്നുവെച്ചാൽ ഇത് നമ്മൾ ഡ്യൂറേഷൻ കുറവാണ്.
ഉം.
എന്നുവെച്ചാൽ റേക്കി എന്നൊക്കെ പറയുമ്പോൾ 7 ദിവസം 21 ദിവസം അങ്ങനെയൊക്കെയുള്ള, പക്ഷെ ഇതിന് അങ്ങനെയില്ല.
ഉം.
ഒറ്റ സെക്ഷനിലൂടെയാണ് നാഗദോഷമായാലും എല്ലാം മാറുന്നത്. അപ്പോൾ ആ പവർ ഒറ്റ ദിവസം കൊണ്ട് എന്നിലേക്ക് അടിച്ചു കയറുകയാണ്.
ഉം. ഉം.
മറ്റേ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ദിവസങ്ങൾ കൊണ്ട് ചെയ്തെടുത്താൽ മതി റേക്കിയും പ്രാണി ഹീലിങ്ങും ഒക്കെ.
ഉം. ഉം.
ഇതങ്ങനെയല്ല, നാഗദോഷമായാലും ഒറ്റ ദിവസം ഒറ്റ മണിക്കൂർ, ദിവസമല്ല ഒറ്റ മണിക്കൂർ കൊണ്ട് അതിന് റിലീസ് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ആ പവർ അപ്പം അടിച്ചു കയറുമ്പോൾ അത് അത്രയും നമുക്ക് സഫറിങ് ആണ്.
ഉം. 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 അങ്ങനെ. അപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചേച്ചിക്ക് അത് ഫീൽ ചെയ്യും.
ആ ഫീൽ ചെയ്യും.
അപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ
പ്രൊട്ടക്ഷനിലൂടെ നമ്മൾ കുറച്ച് ഏക്കാതെ ഇരിക്കും ചിലത്, പക്ഷേ അതിനകത്തൊന്നും നിൽക്കത്തില്ല.
ഓ.
എന്താ ഹെവി ആയിട്ടുള്ള കേസുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ
ഒരാളെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമോ ഇയാൾക്ക് ഇന്ന നെഗറ്റീവ്?
ഹെവിയാണോ ഹെവിയാണോ നെഗറ്റീവാണോ എന്ന് അറിയാമെന്ന് വെച്ചാൽ എൻ്റെ എന്ന് വെച്ചാൽ എനർജി ബേസാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്.
അറിയാൻ പറ്റും. ആ. ഉം. ഉം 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 ഉം.
എനർജി നോക്കിയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്.
ഉം. ഇപ്പൊ ഒരു പുറമേ ഭയങ്കര ആക്റ്റീവായിട്ട് ഭയങ്കര എനർജി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ അയാൾക്ക് ഉള്ളിൽ പ്രശ്നം ഉണ്ടാവും. ഇപ്പം എല്ലാ പ്രശ്നങ്ങളും എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ലല്ലോ.
ആ.
അപ്പം ഇപ്പൊ ചേച്ചിയുടെ മുന്നിൽ അയാൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര എനർജിയിലായിരിക്കും വന്നിരിക്കുന്നത്. പക്ഷെ അയാളുടെ ഉള്ളിൽ പ്രശ്നമുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് അദ്ദേഹം പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
അദ്ദേഹം പറയാതെ തന്നെ ഇപ്പൊ ചേച്ചി പറയുമ്പോൾ ഇത് അറിയാൻ പറ്റുന്ന ഒരു പവർ ഉണ്ടെന്നല്ലേ?
പറയാതെ എനിക്ക് നോക്കാം, എനിക്ക് നോക്കാൻ പറ്റും, എനിക്ക് സ്വന്തമായിട്ട് നോക്കാൻ പറ്റും, അതറിയാൻ പറ്റും.
അതറിയാൻ പറ്റില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കാം. അദ്ദേഹത്തിന് എന്തൊക്കെ പ്രശ്നമുണ്ട് അദ്ദേഹം അറിയാതെ നമുക്ക് നോക്കാം.
ഉം ഉം ഉം.
അത് നോക്കാം, അറിയാതെ നമുക്ക് നോക്കാൻ പറ്റും എന്താ പ്രശ്നം.
അറിയാതെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അതിനിപ്പം ഈ പുറമേ കാണിക്കുന്ന ഒരു എനർജി അയാളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഫോഴ്സിനെ അത് ഇല്ലാണ്ടാക്കും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ.
മനസ്സിലായി.
ശരിക്കും അങ്ങനെ ഉള്ള ആളുകളെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
എന്താ മനസ്സിലായി നിങ്ങൾ?
സോ ഉള്ളിലിപ്പം കുറച്ച് നെഗറ്റീവായിട്ടുള്ളൊരു സാധനം ഉണ്ടാവും, പക്ഷെ പുറമേ നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് താനും.
ഹാപ്പിയാണ്. ആ,
പക്ഷെ അതായത് ഉള്ളിൽ നെഗറ്റീവും ഉണ്ട്, പുറമെ പോസിറ്റീവും ഉണ്ട്.
പോസിറ്റീവ്.
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അവരെ എങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് അറിയാൻ പറ്റും?
അത് എന്റെ ഈ വിദ്യ ഉപയോഗിച്ച് എനിക്ക് സ്വന്തമായിട്ട് അറിയാൻ പറ്റും.
ഉം ഉം
നമുക്ക് നോക്കാം, നമ്മൾ എൻ്റെ ഉള്ളിൽ തന്നെ ചോദ്യം ചോദിച്ചാൽ ആ സെക്കൻഡിൽ നമുക്ക് എനിക്കുള്ളിൽ നിന്നൊരു ഉത്തരവുണ്ടാവും.
ഉം ഉം
ആൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എനിക്ക് സ്കാൻ ചെയ്യണ്ട, എൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഉത്തരം എപ്പോഴേ കിട്ടും.
ഉം ഉം. ചേച്ചി ഇപ്പം ചേച്ചി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വ്യക്തിനെ കാണുമ്പോൾ, ആളുകളെയൊക്കെ കാണുമ്പോൾ ഓരോ വ്യക്തികളും ഓരോ എനർജീസ് ആണ്, ഓരോ രീതിയിൽ അവരെ നമുക്ക് അറിയാൻ പറ്റും.
കാണുമ്പോൾ
ഇപ്പൊ ചേച്ചി പറയുന്ന പോലെ സ്കാൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പല ആൾക്കാരെയും പല രീതിയിൽ കാണാം. ആരോടെങ്കിലും ഇങ്ങനെ പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എനർജി ഉണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ പറയാറില്ല, പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല.
അവരാരെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഈ ഒരു healing ശരിക്കും ആളുകൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുണ്ടോ?
അവരാവശ്യപ്പെട്ടാലേ നമുക്ക് അല്ല, ആവശ്യപ്പെടാതെയും കൊടുക്കാമല്ലോ. അവർ വീട്ടിലാണ് ആരെങ്കിലും മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ആവശ്യപ്പെട്ടാൽ മതി, മക്കൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ അവരറിയാതെ കൊടുക്കാം.
ഉം. ഉം ഉം. അല്ലാതെ ഇല്ല. ഇപ്പം ഈ healing therapy ചെയ്ത് പഠിച്ചു എന്നൊക്കെ പറയുന്നു, പക്ഷെ കൂടുതലൊരു ദൈവിക ശക്തിയും കൂടെ ഉണ്ടെന്ന് പറയുന്നു.
ശക്തി വളരെ.
അതെന്താണ് ആ ശക്തി? എങ്ങനെയാ തിരിച്ചറിഞ്ഞത്?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റേക്കി ഹീലിങ്ങും പ്രാണിക് ഹീലിങ്ങും ടൈം പീരീഡ് കൂടുതലെടുത്താണ് കൊടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് ഞാനത് ഹീൽ ചെയ്യുമ്പോൾ എൻ്റെ ബോഡിയിൽ തന്നെ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകുന്നു. പക്ഷെ ഒരു മണിക്കൂർ കൊണ്ട് അതിന് റിസൾട്ട് കൊടുക്കാൻ എനിക്ക് പറ്റുന്ന ആ ടൈമിൽ. അപ്പോൾ ബോഡിക്കകത്ത് ആ നാഗദോഷമാണെങ്കിൽ നാഗത്തിൻ്റെ ഒരവസ്ഥ ഫീൽ ചെയ്യും. അത് ആ കൈകളിലൂടെ പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
പിന്നെ ബാധാദോഷമാണെങ്കിൽ ശരീരത്തെ ആ ഒരു അവസ്ഥ വന്നിട്ടാണ് അവരാണ് ഹീൽ ചെയ്യുന്നതെന്ന്. മറ്റേത് ഞാൻ ഇത്രയും ടൈം എടുത്താണ് കൊടുത്തോണ്ടിരുന്നത്.
ഉം.
ഇതവർ ഒറ്റ ഹീലിങ്ങിലത് സംഭവിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി തുടങ്ങി, അത് ഞാനല്ല ചെയ്യുന്നതെന്നുള്ളത്.
ഒരു ദൈവിക ശക്തി ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
ശക്തിയാണ് ഉണ്ട്. മനസ്സിലാ.
അത് ഏതൊക്കെ ശക്തികളാണ്?
അത് നാഗദോഷത്തിന് നാഗം തന്നെ വന്നാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ നമ്മളെ വാതദോഷങ്ങൾ അമ്മ ദേവി സാന്നിധ്യം ഉണ്ടാവും.
ഉം. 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 അതിനെയൊക്കെ ആളുകൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അവരറിയുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നത്.
ആ.
അവർക്ക് പക്ഷേ ആ പ്രസൻസിനെ അവിടെ അറിയാൻ പറ്റും. ആ കാഴ്ച മെഡിറ്റേഷനൊക്കെ ചെയ്ത് നല്ല അതറിയാവുന്നവർക്കാണെങ്കിൽ കാഴ്ചകൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
അവർ കാണുന്നുമുണ്ട്, വന്ന് ആരാണ് ചെയ്തതെന്നുള്ളത് അവരറിയുന്നുമുണ്ട്.
ഉം. ഉണ്ട്.
ഉണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
അങ്ങനെ ഫീൽ ചെയ്ത് ഓക്കെ. ഇപ്പം ഈ രോഗാവസ്ഥ ട്രീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനൊരു പ്രശ്നം വന്ന് ഇപ്പം ഞാൻ ഒരാളെ കണ്ടു, ചേച്ചി എന്നെ പരിചയപ്പെടുത്തിയ ആളെ കണ്ടു, കാലിന് വേദനയായിട്ട് കുറേ നാളായിട്ട് സഫർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ കാലിന് വേദന മാറി ട്രീറ്റ്മെന്റ് എടുത്തിട്ട് മാറിയിട്ടുമില്ല. ശരിക്കും അത് ആ ഒരു പ്രോസസ്സാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമുക്കുള്ളിലുള്ള പ്രശ്നത്തിന് മരുന്ന് കഴിച്ച് കുറയ്ക്കുക എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ ഇത് ഒറ്റ സിറ്റിങ്ങിൽ അതിനെ മാറ്റി കളഞ്ഞു എന്നും പറയുന്നുണ്ട്. അവിടെ എന്താ ചെയ്തത്?
അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ പൊസഷനായിരുന്നു കൂടെ നിന്നത്.
ഉം.
അവരാണ് ഈ രോഗാവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്.
ഉം.
അപ്പോൾ 10 വർഷക്കാലമായിട്ട് സഫർ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
ഞങ്ങൾ ഒരു കാശി യാത്രയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്.
ഉം.
കാല് മന്ത് പോലെ നീര് വന്ന് പൊങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഹീലറാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് healing ചോദിച്ചു.
ഉം.
ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം healing രണ്ട് ദിവസം 2 മണിക്കൂർ 2 ദിവസമായിട്ടത് കൊടുത്തത്.
ഉം.
ആ സെക്കൻഡ് അപ്പം തന്നെ ആ ഒറ്റ ദിവസത്തിന് ആൾ റിലീഫായി.
ഉം.
രണ്ടാമത്തെ കഴിഞ്ഞപ്പോഴത്തേക്ക് പൂർണ്ണമായി റിലീഫ്.
പൂർണ്ണമായിട്ടും നടന്നു തുടങ്ങി.
അപ്പോൾ അത് ഭയങ്കര അനുഭവമായിരുന്നു അവർക്കിന്ന്.
ആ. ഉം. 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 ഇങ്ങനെ ചേച്ചി ട്രീറ്റ് ചെയ്ത് രോഗങ്ങൾ മാറ്റിയ ആൾക്കാര് തിരിച്ച് അനുഭവങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ?
പങ്കിടുന്നു തീർച്ചയായിട്ടും. അപ്പോഴെല്ലാം അവർ കൃത്യമായി ആ ടൈമിൽ തന്നെ എനിക്ക് വോയിസ് ഇടും.
ഉം.
healing കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴേ ചോദിക്കും, എന്താണ് ഇപ്പം നിങ്ങൾക്ക് അനുഭവപ്പെട്ടതെന്ന് ചോദിക്കും. അപ്പോഴവരപ്പോഴും ഇന്ന ഇന്നാണെന്ന് അനുഭവപ്പെട്ട വോയിസ് അപ്പോഴേ അയക്കും.
ഉം.
അതൊക്കെ ഉണ്ട്, ശരിക്കുണ്ട്.
ഉം. അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ സംസാരിച്ച് പോവുകയാണെങ്കിൽ കുറേ കുറേ സാധനങ്ങൾ സംസാരിക്കേണ്ടി വരും.
കുറേ
ഇതിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും, എന്നെ പോലെ പകുതി വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അനുഭവത്തിലൂടെ അത് വിശ്വസിക്കാൻ പറ്റും.
അപ്പം അവരിലേക്കൊക്കെ
അത് പ്രശ്നം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എൻ്റെ കർമ്മയിലാണ്, എൻ്റെ കർമ്മയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കർമ്മ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അനുഭവമുള്ളവർ മുന്നോട്ട് വരട്ടെ.
അതെ,
ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ പോട്ടെ.
ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും. പോട്ടെ.
എന്തായാലും ഇത്ര നേരം ഉണ്ടായിരുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much.